പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശാരികയെ ഇല്ലാതാക്കുക മാത്രമാണ് ഇനി തൻ്റെ ജീവിത ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന രാഗി മുന്നോട്ട് പോകുമ്പോഴാണ് രാഗിയെ സഹായിക്കുന്നതിനായി പുതിയൊരു അതിഥി കടന്നു വരുന്നത്. ഇതേ തുടർന്ന് തൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കിയ ശാരികയെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കണമെന്ന് രാഗി പറയുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് കൂടെ നിൽക്കുമെന്നുള്ള ഉറപ്പ് നൽകുന്ന ആ സ്ത്രീ ഇതേ തുടർന്ന് ശാരികയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ശാരിക ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ശാരിക. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. രാഗിയുടെ ശക്തി വർദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ശാരിക മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഗിയും മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ശാരിക നേരിടുന്നതിന് താനും തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ശാരികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആദ്യ തിരിച്ചടി കിട്ടുന്നത്. ഡൊമിനിക്കും അവരുടെ കൂടെ നിന്നതിനെ തുടർന്ന് റെയ്ഡ് നടന്നിരിക്കുകയാണ് ശാരികയുടെ വീട്ടിൽ. ഇതോടെ ശാരികയ്ക്ക് അടിതെറ്റുകയായി. Do like, share and subscribe.